കേരള സ്റ്റോറിക്ക് ദേശീയ അവാർഡ് നൽകിയതിൽ കേരളത്തിൽ പ്രതിഷേധം കടുക്കുകയാണ്. കേരള സ്റ്റോറിക്ക് കിട്ടിയ പുരസ്കാരം കലയ്ക്കുള്ള അംഗീകാരമല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വിദ്വേഷമുണ്ടാക്കാനുള്ള സിനിമയാണ് കേരള സ്റ്റോറി എന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു.
രണ്ട് ദേശീയ പുരസ്കാരങ്ങളാണ് the Kerala story എന്ന സിനിമയ്ക്ക് ലഭിച്ചത്. കേരളത്തെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തിയ ചിത്രത്തിന് പുരസ്കാരം നൽകിയതിൽ വലിയ പ്രതിഷേധം ഇന്നലെ തന്നെ ഉയർന്നു വന്നതാണ്. ഇന്ന് സിനിമാ കോൺക്ലേവ് ഉദ്ഘാടന വേദിയിൽ തന്നെ മുഖ്യമന്ത്രി വീണ്ടും പ്രതിഷേധം രേഖപ്പെടുത്തി. വർഗീയ വിദ്വേഷം പടർത്താനുള്ള ഉപാധിയായി ചിത്രങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണ്. സാംസ്കാരിക ദുഷിപ്പിനുള്ള അംഗീകാരമായിട്ട് പുരസ്കാരത്തെ കാണാൻ കഴിയൂവെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു.
വർഗീയ വിദ്വേഷം പടർത്തുന്നതിനുള്ള ഉപാധിയായി ചലച്ചിത്രങ്ങളെ ദുരുപയോഗിക്കുന്ന സാംസ്കാരിക ദുഷിപ്പിനുള്ള അംഗീകാരമായി മാത്രമേ അതിനെ കാണാൻ കഴിയൂ.
കേരള സ്റ്റോറിക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നൽകിയത് അംഗീകരിക്കാനാവില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല.
കേരള സ്റ്റോറി കേരളത്തെ മോശമായി ചിത്രീകരിച്ചതാണ്. അത് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ അതിന് ഇത്തരം അവാർഡുകൾ കൊടുത്ത് ഇത്തരം പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ദേശീയ പുരസ്കാരത്തിന്റെ വിശ്വാസ്യതയും ആധികാരികതയും ഇല്ലാതായെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
കേരള സ്റ്റോറി ആളെ കൂട്ടി പ്രദർശിപ്പിക്കുകയും കേക്കുമായിട്ട് വന്നവരെ സ്വീകരിക്കുകയും കേക്ക് കഴിക്കുകയും ഒക്കെ ചെയ്തവർക്കെല്ലാം തിരിച്ചറിവിനുള്ളൊരവസരം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ പരമ്പരകളെല്ലാം.
കേരളത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിച്ചതിന് നൽകിയ കൂലിയാണ് ഈ അവാർഡെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. മീഡിയവൺ, തിരുവനന്തപുരം.